നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വീണ്ടും വീഴ്ത്തി വിമാന കമ്പനികളുടെ നീക്കം. അവധിക്ക് ശേഷം Gulf ഇലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന Pravasi കുടുംബങ്ങൾക്ക് തിരിച്ചടിയായി വിമാന ടിക്കറ്റ് നിരക്കിൽ വൻ വർധനവാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വേനൽ അവധിക്ക് Gulf ഇലെ സ്കൂൾ അടച്ചതോടെ തന്നെ വൺ വേ ടിക്കറ്റ് എടുത്ത് നാട്ടിലെത്തിയവരാണ് തിരിച്ചു പോകാനാകാതെ ഇത്തരത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. Gulf ഇൽ ഇന്നലെ സ്കൂളുകൾ തുറന്നതോടെ Pravasi വിദ്യാർത്ഥികളും വിമാന ടിക്കറ്റ് നിരക്ക് വർധന മൂലം പ്രയാസത്തിലാണ്. നാലംഗ കുടുംബത്തിന് ദുബായിലേക്ക് തിരിച്ചു വരാൻ 1.6 ലക്ഷം മുതൽ 3.5 ലക്ഷം രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക്. യാത്ര അബുദാബിയിലേക്കാണെങ്കിൽ 5000 മുതൽ 10,000 രൂപ വരെ നിരക്ക് കൂടും. ഒരാൾക്ക് 40,000 രൂപയ്ക്ക് മുകളിലാണ് വൺ വേ നിരക്ക്. ഇത്രയും തുക കൊടുത്താലും നേരിട്ടുള്ള വിമാനങ്ങളിൽ സീറ്റില്ല. 4 മണിക്കൂർ യാത്രാ ദൈർഘ്യമുള്ള UAE-യിലേക്ക് കണക്ഷൻ വിമാനങ്ങളിൽ മണിക്കൂറുകളോളം യാത്ര ചെയ്താലേ എത്താനാകുകയുള്ളൂ. Kuwait ഇലേക്ക് ഒരാൾക്ക് കുറഞ്ഞത് 52,000 രൂപയും നാലംഗ കുടുംബത്തിന് 2.3 ലക്ഷം മുതൽ 5 ലക്ഷം വരെയും ചിലവാകും. Qatar ഇലേക്ക് 1.5 മുതൽ 4.2 ലക്ഷം രൂപ വരെയാണ് നിരക്ക്. ഒരാൾക്ക് 35,000 രൂപയും. മസ്കറ്റിലേക്ക് ഒരാൾക്ക് 35,000 രൂപയും നാലംഗ കുടുംബത്തിന് കുറഞ്ഞത് 1.25 ലക്ഷം രൂപയും നൽകണം. ബഹ്റൈനിലേക്ക് 1.7 ലക്ഷം മുതൽ 5.5 ലക്ഷം രൂപ വരെ ഒരാൾക്ക് 44,000 രൂപയ്ക്ക് മുകളിലും. റിയാദിലേക്ക് ഒരാൾക്ക് 50,000 രൂപയും നാലംഗ കുടുംബത്തിന് 1.8 മുതൽ 9.4 ലക്ഷം രൂപ വരെയാണ് നിലവിലെ നിരക്ക്. സെപ്റ്റംബർ രണ്ടാം വാരത്തോടെ നിരക്ക് കുറയുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അവധി നേരത്തെ ആസൂത്രണം ചെയ്ത് മാസങ്ങൾക്ക് മുൻപ് വിമാന ടിക്കറ്റ് എടുക്കുന്നവർക്ക് മാത്രമാണ് താരതമ്യേന കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാനൊക്കുകയുള്ളൂ. അല്ലാത്തവർ സീസൺ സമയത്തെ കൂടിയ നിരക്ക് നൽകി യാത്ര ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.